കേന്ദ്ര ബജറ്റിന് പിന്നാലെ ട്രോളുകളിലും കാർട്ടൂണുകളിലും വാർത്താ ചിത്രങ്ങളിലുമെല്ലാം ആമകളാണ്. കേരളത്തിനു വേണ്ടി വമ്പൻ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലാതിരിക്കെ കടലാമ സംരക്ഷണം ബജറ്റിൽ കയറിപ്പറ്റിയതാണ് ഇതിൻ്റെ കാരണം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കൊളാവിപ്പാലത്ത് കടലാമകളെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്, തീരം പ്രകൃതി സംരക്ഷണ സമിതി. അവർക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത് എന്താണ്? കേൾക്കാം.
ജനങ്ങൾ ട്രോളുന്നല്ല, ഞങ്ങളൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയാണ്. അതുകൊണ്ട് ഈ ബജറ്റ് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ബജറ്റിൽ ഇങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്തിയതിൽ ഞങ്ങൾ കേന്ദ്രമന്ത്രി ശ്രീമതി സീതാരാമന് പ്രത്യേക, നിർമ്മലാ സീതാരാമന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാക്കി ഞങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ, ഞങ്ങളുടെ ആഗ്രഹം ഇതൊരു ഇൻഫർമേഷൻ സെൻറ്റർ ആക്കണമെന്നും ഇനി വരുന്ന തലമുറക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവണമെന്നും അത് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അതിന് സെറ്റപ്പ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ബജറ്റിന് ഞങ്ങൾ വളരെ പൂർണ്ണ മനസ്സോടുകൂടി സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് സാമ്പത്തിക സഹായം ഏതെങ്കിലും ഒരു സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നാലായി. അപ്പോൾ അതുവരെ ദിവസവും കൊടുക്കുന്ന മീൻ അതിൻ്റെ പൈസ ഞങ്ങളെ സെക്രട്ടറി അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പം പുതിയതായിട്ട് വന്നാൽ പിന്നെ സാധാരണ പണ്ടൊക്കെ ഞങ്ങൾ വിരിഞ്ഞ കടലാമകളെ ഇവിടെ എന്തെങ്കിലും ശാരീരിക അവശതകളുണ്ടെങ്കിൽ ഇവിടെ വെക്കലുണ്ട്. അതിപ്പം വെക്കലില്ല. കാരണം ഇതിനെ പോറ്റാനാകുന്ന ബുദ്ധിമുട്ടാണ്. ഒരു മൂന്ന് നാലും അഞ്ചെണ്ണം ഉള്ള സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് പിന്നെ ഒരു കൈയും കാലും ഇല്ലാത്തൊരു കടലാമയാണ്. അതിനെ കടലിലേക്ക് വിട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ ശരിക്കും കേരളത്തിൽ എവിടെ എന്ത് ആമക്ക് അപകടം പറ്റി, ആമകൾക്ക് എന്ത് അപകടം പറ്റിയാലും ഇവിടെ കൊണ്ടുവരുന്നു. കാരണം കേരളത്തിൽ ഈ ഒരു സംവിധാനം ഉള്ളത് ഇവിടെ മാത്രമാണ്. ഇതൊരു റെസ്ക്യൂ സെൻറ്റർ പോലെ ഇപ്പം പ്രവർത്തിക്കുന്നതാണ്. എന്ത് കാര്യമായിട്ട് കടൽ തീരമില്ല എന്നുള്ളതാണ്. കാരണം ഇത് വിരിഞ്ഞ കടൽ തീ തീരത്ത് തന്നെയാണ് പ്രായപൂർത്തിയായി മുട്ടയെടുക്കുക. അപ്പോൾ ശരിക്കും പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം ഞങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ടാകും കടൽ ഞങ്ങൾ വിട്ടേ. അപ്പോൾ അതിലേതെങ്കിലും സർവൈവൽ ചെയ്തിട്ട് പ്രായപൂർത്തിയായി ഇവിടെ എത്തുന്ന ആമകൾ വന്നാൽ കടൽ തീരം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ കോട്ടപ്പുഴ അഴിമുഖത്തിൻ്റെ തെക്ക് ഭാഗത്തും പുളിമുട്ടിടുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒഴുകിപ്പോകുന്ന മണൽ അവിടെ തടഞ്ഞു നിൽക്കുകയും കടലാമകൾക്ക് വളരെ സുഗമമായിട്ട് വന്ന് മുട്ടിയിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അപ്പം പുലിമുട്ടാണ് പ്രധാനം. അത് മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകാരം ഉണ്ടാവും, കടലാമകൾക്കും ഉണ്ടാവും.
ബജറ്റിലൊരു സംഗതി വന്നാൽ ചിലപ്പോൾ അത് പ്രാവർത്തികമാകണമെന്നില്ല. മുമ്പ് ഇവിടെ നമ്മളെ നാട്ടുകാരൻ തന്നെ നാണു മിനിസ്റ്റർ, ആ സി കെ നാണു മിനിസ്റ്ററായ സമയത്ത് ഇവിടെ ഒരു മറൈൻ സാങ്ച്വറി ഒക്കെ പ്രഖ്യാപിച്ചായിരുന്നു. നമുക്ക് വളരെ സന്തോഷം തോന്നിയ സമയമായിരുന്നു അത്. പക്ഷെ അതൊന്നും ആയില്ല. അതുപോലെ ഫണ്ട് അല്ലെങ്കിൽ ബജറ്റിൽ ഇത് ഉൾപ്പെടുത്തിയെങ്കിൽ ഇത് നമുക്ക് കിട്ടണമെന്നൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുകയാണെങ്കിൽ പഴയ പോലെ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനം എന്തായാലും കാഴ്ചവെക്കാം. കാരണം നമുക്ക് ഒരു കാലത്ത് കിട്ടിയിരുന്ന ഡെയിലി വേസ് നമ്മളാരും സ്വന്തമായിട്ട് എടുക്കാതെ അത് ഒരു കോർ ഫണ്ടായിട്ട് ശേഖരിക്കുകയും അതിൽ നിന്ന് പിന്നെ നമ്മൾ ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടവും ഈ സ്ഥലം വാങ്ങിയതും. പിന്നെ സ്വന്തമായിട്ട് നമ്മൾ പത്ത് പന്ത്രണ്ട് സെൻറ്റ് കണ്ടൽക്കാട് വാങ്ങി ഇപ്പോൾ അത് സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബജറ്റിലുള്ള ഈ ഒരു ഫണ്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിലും കൂടുതലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും. പിന്നെ ഒരു കാലത്ത് നമ്മൾ എല്ലാ വർഷവും നൂറുകണക്കിന് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചിട്ട് സഹവാസ ക്യാമ്പും അവയർനെസ് ക്യാമ്പും സംഘടിപ്പിച്ചൊരു കാലമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ കോട്ട ഇപ്പം മിനി ഗോവ എന്നറിയപ്പെടുന്ന കുറ്റ്യാടി അഴിമുഖ പ്രദേശം, അവിടെ ഇപ്പം വളർന്നു നിൽക്കുന്ന കണ്ടൽക്കാടുകൾ നമ്മൾ രണ്ടായിരം രണ്ടായിരത്തി രണ്ടിൽ വനംവകുപ്പിൻ്റെ സഹകരണത്തോടെ വെച്ച് പിടിപ്പിച്ചാണ്. അതാണിപ്പം നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് നൂറുകണക്കിന് ആൾക്ക് ദിവസവും വന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനിയും നിലനിൽക്കണമെങ്കിൽ അഴിമുഖത്ത് പുലിമുട്ട് വേണം. ഇപ്പോൾ ഒരു വശത്താണ് പുലിമുട്ടുള്ളത്. ആ ഒരു വശത്ത് പുലിമുട്ടുള്ളത് കാരണം കോട്ടപ്പുഴയുടെ ഈ കൈവഴി അങ്ങനെ അടഞ്ഞു പോയിരിക്കുകയാണ്. അത് നൂറുകണക്കിന് ഈ ഈ പുഴേൻ്റെ സൈഡിൽ താമസിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ കുടിവെള്ളം മുട്ടിച്ചിരിക്കുകയാണ് ഇപ്പം പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഈ പുലിമുട്ട് വരികയാണെങ്കിൽ വീണ്ടും ഒരു ചാലുണ്ടായി കഴിഞ്ഞാൽ ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെടും. പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഇപ്പം തന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഹാർബറാണ്. ഈ പുലിമുട്ട് വരികയാണെങ്കിൽ മഴക്കാലത്ത് വരെ ജോലിക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ഹാർബറാവും. പിന്നെ ഈ സർക്കാരിന് അധികം ഫണ്ട് ഉപയോഗിക്കാതെ തന്നെ നല്ലൊരു ഹാർബർ ഈ പ്രദേശത്ത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച ഈ ഫണ്ട് പുലിമുട്ട് നിർമ്മാണത്തിനും കടലാമ സംരക്ഷണത്തിനും സർവോപരി മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഉപയോഗിക്കണമെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ കടലാമകളെ ഇനിയും ഇവിടെ തിരിച്ചെത്തണമെങ്കിൽ ഇവിടെ ഒരു മണൽപ്പരപ്പുണ്ടാവണം. ആ മണൽപ്പരപ്പ് സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഈ പുലിമുട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് പുലിമുട്ട് വേണമെന്ന് നമ്മൾ ഊന്നി പറയുന്നത്. അത് വേണം. നമുക്ക് ആ ഒരു വിദഗ്ധരല്ലാത്തതുകൊണ്ട് അതിനിപ്പം ഇതിൽ കൂടുതൽ അറിവുള്ള ആൾക്കാരെ സമീപിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് സർക്കാരിൽ സമർപ്പിക്കാൻ പറ്റാവുന്നതാണ്. ഐഡിയ ഉണ്ട്, ചിലരെ സമീപിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പേ ഈ ബജറ്റിലെ പ്രഖ്യാപനം അല്ലാതെ തന്നെ ഈ പ്രദേശത്തിൻ്റെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾ ടൂറിസം മന്ത്രിക്ക് കൊടുക്കാൻ ആദ്യം നിശ്ചയിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. വനം വകുപ്പിൻ്റെ ഇവ ഇപ്പം തന്നെ ഒരു പങ്കാളിത്ത ഹരിത സമിതി എന്ന് പറഞ്ഞ് ഒരു സമിതി കഴിഞ്ഞ വർഷം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഫണ്ടുണ്ട്. നമുക്ക് ആ ഫണ്ട് അന്നും നമ്മൾ പറഞ്ഞ ഈ ഒഴുക്ക് നിലച്ച പുഴേൻ്റെ പുനരുജ്ജീവിപ്പിക്കാനാണ്, ആ ഒഴുക്ക് വീണ്ടെടുക്കൽ, പുഴയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യത്തിൽ അത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം പറയുന്ന പങ്കാളിത്ത ഹരിത സമിതിക്ക് ഫണ്ടില്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതിനു ആ ഫണ്ടെങ്കിലും ഉപയോഗിച്ച് കുറച്ചെങ്കിലും ഒരു ചാല് കയറി കഴിഞ്ഞാൽ ഇപ്പം കെട്ടിക്കിടക്കുന്ന പുഴ നാറുകയാണ് ഈ ഭാഗമുള്ള.
ഓക്കെ, സ്വാഭാവിക ഒഴുക്കും വേണം.
ആ അപ്പോൾ ആ ആ ആ സ്വാഭാവികമായിട്ട് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്താമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പങ്കാളിത്ത ഹരിത സമിതിയിൽ ഫണ്ടില്ല. അതുപോലെ ആ ഈ ഫണ്ടും എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കിട്ടിയാൽ ജനങ്ങൾക്ക് നല്ലത്.
ആയിരക്കണക്കിന് കടലാമ മുട്ടകൾ കിട്ടിക്കൊണ്ടിരുന്ന ഒരു തീരമായിരുന്നു ഇത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ, ഈ പോയ വർഷം മാത്രമാണ് ഇരുന്നൂറ്റി അറുപതോളം കടലാമ മുട്ടകൾ ലഭിച്ചത്. കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം നടപ്പിലായി ഇവിടെ തീരം സംരക്ഷിക്കപ്പെട്ടാൽ വീണ്ടും ആമകൾ ഈ തീരമണയുമെന്നതാണ് ഈ പ്രകൃതി സംരക്ഷകർ വിശ്വസിക്കുന്നതും അവരുടെ ഉറപ്പും. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.